Killadikale, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് സ്വാഗതം പറയാം. Killadi ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ വീഡിയോ ഇട്ടിട്ട് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞ അപ്പം എന്താ വെച്ചാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി kozhikode പോകുന്നില്ല. നമ്മളൊരു സ്റ്റുഡിയോ നമ്മൾ ബിൽഡ് ചെയ്തോണ്ടിരിക്കുന്നതല്ല. അപ്പൊ അവിടെ പി സി പി സി വാങ്ങാൻ വേണ്ടി kozhikode പോകണതാ. ഞാനുണ്ട്, ഫെമിനിൻ ബ്രോ ഉണ്ട്, ക്യാപ്റ്റൻ ഉണ്ട്, ഏഴുണ്ട്. അപ്പം എന്താ വെച്ചാൽ ഞങ്ങൾ നാല് പേര് കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മൂന്ന് പേര് പോയാൽ മുഞ്ച് തന്നെ. അപ്പം നാല് പേരാക്കി. അപ്പൊ സോ നമ്മൾ പോയി സാധനം എടുക്കുന്നു, വരുന്നു. അപ്പോൾ രാവിലെ കറക്റ്റ് ഏഴരയ്ക്ക് ഇറങ്ങി. പിന്നെ നേരെ പോവുക, ആദ്യം ഭക്ഷണം കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, എന്നിട്ട് നേരെ kozhikode എത്തുന്നു. ഓക്കെ, അപ്പൊ പോണ വഴിയിൽ ചെറിയ ചെറിയ ക്ലിപ്സ് ഒക്കെ നമ്മൾ കാണിച്ചു തരാം.
ഞാൻ ഡെയിലി ഇവിടെ വരുന്നത്.
ഓക്കെ, അപ്പൊ നമ്മൾ പെട്രോൾ പമ്പിലെത്തി ഇരുപത് ലിറ്റർ അടിച്ചു kozhikode പോയി. അപ്പൊ എന്താ വെച്ചാൽ ഇവിടെ ഗിഫ്റ്റിന് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ക്യാപ്റ്റൻ ഇറങ്ങി അവിടെ കിലോയിൽ. അപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് അറുപത് പൈസയായി. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ഗിഫ്റ്റിന്റെ പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ടീം. എന്തോ വാട്സപ്പിലൊക്കെ എഴുതിയിട്ട് ചെയ്താ കണ്ടാ, എന്താ ഫസ്റ്റ് പ്രൈസ് കാറ്, പിന്നെ എന്തൊക്കെ അങ്ങനെ സംഭവം എന്തൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ ഉള്ളത് കണ്ണാടി പമ്പിലാണ്, കണ്ണാടി കാഴ്ചപ്പറമ്പ് കണ്ണാടിയുള്ള പമ്പിലാണ്. പിന്നെ നേരെ എന്താ വെച്ചാൽ ഗിഫ്റ്റ് എന്തൊക്കെ എഴുതിയിട്ട് അതിന് നേരെ പോവാം. വാട്സപ്പ് രജിസ്റ്റർ ചെയ്തില്ലേ? ഇവിടെ എന്തായാലും അതാ കണ്ടില്ലേ, അത് ബ്ലറായിട്ട് കാണുമല്ലോ. Indian oil corporation limited. അപ്പൊ അടുത്ത മാസം എപ്പോഴാണ് പരിപാടി? ആ അപ്പൊ ബ്ലർ എപ്പോഴാണ്? അടുത്ത മാസമാ ചേട്ടാ, അടുത്ത മാസമാണ് സംഭവം നറുക്കെടുപ്പ്. അപ്പൊ അടുത്ത മാസം ലാസ്റ്റ് നമുക്ക് സ്വിഫ്റ്റ് അടിക്കും, അല്ലെങ്കിൽ സ്കൂട്ടി അടിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അടിക്കും. ഓക്കെ, ഇല്ല ഇല്ല, അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തി. ഇതാണ് സ്ഥലം എന്നറിയില്ല, നമ്മൾ നിർത്തിയിരിക്കുകയാണ്. കറക്റ്റ് ഒരു ഹോട്ടലുണ്ട് അവിടെ, നമ്മുടെ ടീം ഫ്രണ്ട് നിർത്തിയിട്ടുണ്ട്, ഏഴ് ബാക്കിലുണ്ട്. പക്ഷെ ചേട്ടാ രാവിലെ ചായ കുടിച്ചിട്ട് വന്നാട്ടാ തളർന്നു നമ്മൾ. അതെ, അവൻ ചായ കുടിച്ചില്ല. അപ്പൊ നമ്മൾ ആദിത്യ ഹോട്ടൽ എന്നൊരു സംഭവത്തിൽ നിർത്തിയിട്ടുണ്ട്. എവിടെ എവിടെയാണ് ഒരു സ്ഥലം? അത് വേറെ സ്ഥലം കിട്ടില്ല. അപ്പൊ എന്നാലും കഴിച്ചിട്ട് വരാം. ഓക്കെ, കഴിക്കുന്ന പോയി നോക്കാം. അല്ല, കഴിക്കുന്നത് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ദോശ പറഞ്ഞു, എന്താ ഫാമിലിയോട്ട് ദോശ പറഞ്ഞു. കെ എവിടെ? ഒരു പൊറോട്ട ഇടി, പൊറോട്ട ഇടി ഉഴുന്നോടി കിട്ടി, പൊറോട്ട കിട്ടിയില്ലല്ലേ? കഴിച്ചിട്ട് വരാം. ഇല്ലാടികളെ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ഫുഡൊക്കെ കഴിച്ച ഒരു സ്ഥലം എത്തി. എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചായ വല എത്തിയിട്ടുണ്ട്. ചായ വല ഇനിയിപ്പോ ചായ കുടിക്കാൻ വേണ്ടിട്ട് ഡോറടിക്ക് മുണ്ടു ഒരു ക്യാമറ പിടിക്ക്. ഇതെല്ലാം ചായ വല എത്തിയിട്ട് ഞാൻ ഉറങ്ങില്ലല്ലോ, സത്യം പറയല്ലേ, ഞാൻ ഉറങ്ങി ഉറങ്ങി മതി. ഇനിയിപ്പോ ചായ കുടിക്കുക, ചായ കുടിച്ച് ബാക്കി പരിപാടി. ഓക്കെ, ചായ വലിയ ഉറങ്ങില്ല. അങ്ങനെ നമ്മൾ ജ്യൂസ് ഓർഡർ ചെയ്തു. ചായ വലിയ ജ്യൂസ് ഓർഡർ ചെയ്തു. രണ്ട് ഓറഞ്ച് ജ്യൂസ്, ഇതൊരു മൊസമ്പി ജ്യൂസ്. ഏതെന്ത് ഏതെന്ത് ജ്യൂസാണ്? ജ്യൂസ് മൊസമ്പി വലിയ ഗുമ്മൊന്നുമില്ല, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല.
നന്നായി.
ഇഷ്ടപ്പെട്ടില്ലേ?
എന്താ സുഖം പറഞ്ഞേ.
കുടിച്ചൊക്കെ മാറായില്ല. ഇല്ലാ. അപ്പൊ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് ജ്യൂസ് വലിയ ഗുമ്മില്ല, സത്യം പറഞ്ഞില്ല. ചായ വല്ല അവിടെ ചായ കുടിക്കാം, ജ്യൂസ് വലിയ ഗുമ്മില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാ ജ്യൂസ്? അവിടെ എല്ലാം ഓക്കെയാണ്. ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നേരെ നമ്മൾ മീഡിയ ടെക്കിലേക്ക്. മീഡിയ ടെക് പറയാൻ പോകുന്നത് മീഡിയ ടെക്കിൽ കേട്ടോ. നമ്മൾ മറ്റേ പി സി ബിൽഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ മൈക്ക് വാങ്ങി അവിടെ തന്നെയാണ്. സോ നമുക്ക് അങ്ങോട്ട് പോവാം. ഫൈനലി നമ്മൾ റീച്ച് ആയി മീഡിയ ഫാക്ടറി.
പിന്നെ വെക്കാമോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒക്കെ വേണ്ട.
ആ മോഡല് പറഞ്ഞിട്ടില്ല. ഇല്ല, അപ്പൊ നമ്മളതാണ് പി സി നമ്മുടെ സെറ്റപ്പ് റെഡിയാണ്. നമ്മൾ മൈക്ക് മേടിക്കണം. പിന്നെ വെച്ചാൽ നമ്മൾ ഇവിടെ നിന്നാണ് മൈക്ക് പർച്ചേസ് ചെയ്ത് നമ്മുടെ ഹോളി ലാൻഡിൽ പർച്ചേസ് ചെയ്ത് ഇവിടെ തന്നെയാണ്. അപ്പൊ നോക്കാം, നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ബില്ല് പേ ചെയ്യാൻ ഇറങ്ങാം. നമ്മളെ ഇവിടെ ഞാൻ പറഞ്ഞത് മൈക്ക് മൈക്ക് പർച്ചേസ് ചെയ്യുന്നത് സെയിം തന്നെ മീഡിയ ഫാക്ടറി kozhikode. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് അവിടെ പോയിട്ട് പറയാം സ്റ്റുഡിയോയിൽ. വേറെ
അതിലാണ് ഫ്ലിപ്പൊന്ന് ചാപ്പ് പറക്കാം.
വേറെ എമൗണ്ട് ആവില്ലേ?
ആ ആക്കാം, ഒരു ലക്ഷം ആക്കും.
ഒരു പതിനഞ്ച് ആറ് സെക്കൻഡ് അയച്ചു കൊടുക്കും.
അങ്ങനെ ഒരു ലക്ഷം എന്ത് പറഞ്ഞു? ഒരു ലക്ഷം
ഒരു ലക്ഷം
ഒരു ലക്ഷം ഒരു ലക്ഷം.
ഇല്ല, ഇപ്പൊ ഒരു പത്ത്
ഉം?
ഞാൻ ഷർട്ട് അടിച്ചത് എന്തായി? ഇത് സാമ്പിളാണ്. ആൾക്കാർ ഈ ഒരു സാധനം മാത്രം നാല് ലക്ഷത്തിന് മേടിക്കും.
നീ ഇതിന്റെ അടി എടുത്തോണ്ടിരിക്കണേ.
സിറ്റി
ഡൽഹി
കഴിക്കാനെ കഴിച്ചില്ല. ഉള്ളത് അങ്ങനെ സിസ്റ്റം വാങ്ങി നമ്മൾ ബാക്കിലെല്ലാം പാക്ക് ചെയ്തു. അപ്പൊ നമ്മൾ മീഡിയ ഫാക്ടറി ഇറങ്ങി. ഇനി എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ബില്ല് പേ ചെയ്തില്ല കേട്ടോ, അത്യാവശ്യം പൈസയൊക്കെ ആയി, കാര്യമില്ല. ഇനി നേരെ നമ്മുടെ സ്റ്റുഡിയോ പോയി ഇൻസ്റ്റാൾ ചെയ്യുക. അതിനു മുമ്പ് നമുക്ക് കഴിക്കണം. എന്ത് വെച്ച് വയറൊക്കെ തുടങ്ങി കഴിക്കണം. അപ്പൊ നമ്മൾ കഴിച്ചിട്ട് ഇനിയിപ്പോൾ അടുത്ത പരിപാടിയുള്ളൂ, നേരെ ഒരു ഹോട്ടലിലേക്ക് പേരകളിലേക്ക് പോകാൻ പ്ലാൻ ചെയ്ത് നോക്കട്ടെ. ഒരു സ്വാമി നമ്മുടെ കൂടെയുള്ള കാരണം സ്വാമിക്ക് ഇപ്പം എന്തെങ്കിലും കൊടുക്കണം. അപ്പൊ നമുക്ക് പേരകളിലേക്ക് ഇല്ലെങ്കിൽ വേറെ എവിടെയും പോകാം. ഇല്ലാ, അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനായിരുന്നു. ഊണ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു ബീഫ് ഫ്രൈ പറഞ്ഞിട്ടുണ്ട്, മീൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്വാമിയുള്ള കാരണം വേറെ ഊണില്ലാതെ വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. സ്വാമികൾ കഴിച്ചിട്ട് വരും. പിള്ളേരെ അങ്ങനെ ഊണ് വന്നു, നമ്മൾ കഴിക്കാൻ തുടങ്ങി. വിശന്നുണ്ട്. നത്തൊരു ഫ്രൈ നത്തൊരു ഫ്രൈ. സ്വാമികൾക്ക് വെയിറ്റ് അറിയും, ഒന്ന് കഴിച്ചിട്ട് വേട്ടാ. നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പ്രൈസിനാണ്. അഞ്ഞൂറ്റി എൺപത്തെട്ടായിട്ടുള്ളൂ. മൂന്ന് നാല് ഊണ്, പിന്നെ രണ്ട് എന്താണ് നത്തോലി ഫ്രൈയാ, നത്തോലി ഫ്രൈ അത്രേ ഉള്ളൂ. എന്താണ് തുനീഷ്യൻ റെസ്റ്റോറൻറ്റ് കേട്ടോ, kozhikode പാലക്കാട് പോകുന്ന റൂട്ടിലാണ്. കുഴപ്പമില്ല, നല്ല ഫുഡ് കിലോട്ടെ, നല്ല അത്യാവശ്യം നല്ല ഫുഡ്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കര. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ ചാറൊക്കെ കിലോട്ടുള്ള ചെമ്മീൻ ചാറൊക്കെ തരണ്ടാ, ചെമ്മീൻ പീസ് ഉണ്ട്, നൈസായിട്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട്. Killadikale അങ്ങനെ നമ്മൾ kozhikode നേരെ വീടെത്തിയിട്ട് അത് സംഭവിച്ചു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഒരു ഉറക്കം ഉറങ്ങി കാറിൽ. പിന്നെ അതിനുശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എന്താ സംഭവിച്ചു, എനിക്ക് ഛർദ്ദിക്കാനില്ല, ഛർദ്ദിക്കാൻ വല്ലാത്തൊരു അവസ്ഥയായി. ഛർദ്ദിക്കാൻ വന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഛർദ്ദിക്കാൻ വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്നുണ്ട്. പിന്നെ ഇടയിൽ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നില്ല ഇടയില്. അപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോഴൊന്നും ക്യാമറ എടുക്കാൻ പറ്റില്ല, എന്താ വെച്ചാൽ ഫോൺ ഓഫ് ആകാറായിരുന്നു. ഇപ്പം നേരെ വീടെത്തിയില്ല ഇടയില്. അപ്പോൾ എന്താ പരിപാടി ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ പി സി പർച്ചേസ് ചെയ്തു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറേ പേര് ചോദിച്ചു സ്റ്റുഡിയോ അപ്ഡേറ്റ് ആണ് ഇല്ല. സ്റ്റുഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റന്നാൾ നമ്മൾ ഞായറാഴ്ച ചെറുതായിട്ട് റിബൺ കട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വലിയ പരിപാടിയൊന്നും അല്ലേ ഇല്ലടല്ലേ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ സ്റ്റുഡിയോ അപ്ഡേറ്റ് നാളെ കാണിച്ചത്, നാളെ തന്നെ വീഡിയോ ഇടാ ഇല്ലടല്ലേ. അപ്പോൾ അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോസ് ഇനി കണ്ടിന്യൂസ് ആയിട്ട് വരും. ലൈവ് പിന്നെ എന്തായാലും ഉണ്ടായില്ലല്ലോ. അപ്പോൾ അത്രേ പറയുന്നുള്ളൂ. Love you guys, bye.